ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനിപ്പോൾ എത്ര മാസത്തിലാണ്?
ഏഴാം മാസം.
ഏഴാം മാസം കഴിഞ്ഞു.
ഏകദേശം അവസാനമായി.
ഇനിയിപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ എട്ടാം മാസത്തിലേക്ക് പ്രവേശിക്കും.
എട്ടായി.
അപ്പോൾ എട്ടാം മാസത്തേക്ക് വരുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്, അതെ, ഹോസ്പിറ്റലിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളത് കേട്ടോ.
വെൽ പ്രിപ്പറേഷനാണ്. അതെ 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 അതെ
അപ്പോൾ നമ്മളും ഒരു പെട്ടി നിറയെ സാധനങ്ങളാണ് ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്.
അതെ അതെ
നമുക്ക് കംപ്ലീറ്റ് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്ട്സ് എല്ലാം അയച്ചിട്ടുള്ളത് കേട്ടോ.
അയച്ചു തന്നിട്ടുള്ളത് നല്ല നല്ല അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ.
അപ്പം അടിപൊളി പൊടി. അപ്പം ഞാൻ കാര്യം ഇപ്പോൾ പേഴ്സണലി നമുക്ക് ആ ഒരു ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ള ആ ഒരു ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് നോർമലി നമുക്ക് സംസാരിക്കാം. അപ്പം ഈ മാറ്റി വെക്കാൻ നീറ്റതാ.
മാറ്റി വെച്ച്. ആ
അതെ. അപ്പോൾ ഞാനുണ്ടല്ലോ മുന്നേ കേട്ടോ കുഞ്ഞാറ്റയുടെ ആ ഒരു സമയത്തൊക്കെ ഞാൻ അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കുഞ്ഞാറ്റയുടെ സമയത്തൊന്നും ഇങ്ങനെ ഇൻസ്റ്റഗ്രാമൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ.
ഉം,
അപ്പോൾ ഇങ്ങനത്തെ പേജ്, ആ പേജ് അന്നുണ്ടോയെന്ന് പോലും അറിയില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ കട, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? കുഞ്ഞാറ്റയുടെ സമയത്ത് നമ്മൾ കുറേ കടകൾ, കാരണം അത് നമ്മൾ ഫസ്റ്റ് പ്രഗ്നൻസിയാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
പിന്നെ അതെ,
ഇതുവരെ നമ്മൾ ആർക്കും സാധനം വാങ്ങാൻ പോയിട്ടില്ല, അത് ഹോസ്പിറ്റലിലേക്കുള്ള സാധനം വാങ്ങാൻ പോയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, ഒന്നുമില്ല, ഒരു പരിചയമില്ല.
ആരും ശ്രദ്ധിച്ചിട്ടില്ല സാധനങ്ങൾ.
എന്നാലും നമ്മളൊരു ഊഹം വെച്ചും പിന്നെ അവിടെ ഇവിടെ ഇതേപോലെ നെറ്റിലൊക്കെ നോക്കി എന്തൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ ആയിട്ട് കടകളായ കടകളൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി അല്ലേ, വയറും വെച്ച് കയറി ഇറങ്ങി കുറേ സാധനങ്ങൾ അങ്ങനെ ആ കുത്തി കൊടുത്ത സാധനം.
അതെ അതെ. ഇഷ്ടം പോലെ ഓപ്ഷൻസ് അല്ലേ? ഇങ്ങനെ തന്നെ മൊബൈലിൽ കുത്തി കൊടുത്ത സാധനം വീട്ടിൽ കിട്ടും.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞുവാവേൻ്റെ തക്കുടുവിൻ്റെ സമയത്ത് ഞാൻ കുറേ ഓൺലൈനിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
കുറേ സാധനങ്ങൾ ഓൺലൈനിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ
ചെറിയ ചെറിയ സാധനങ്ങളാണ്. കാരണം അന്ന് നമുക്ക് വീട് പണിയായിരുന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഓടി നടക്കാൻ കാക്കുവാണെങ്കിലും ബിസി, അപ്പോൾ ഓടി നടക്കാൻ വയ്യാത്തതുകൊണ്ട് കുറേ സാധനങ്ങൾ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നും ഒക്കെ അങ്ങനെ അങ്ങനെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ബിസി.
പക്ഷെ ഇപ്പോൾ എല്ലാം കൂടെ ഒറ്റ ഒരു കുടക്കീഴിൽ എല്ലാം.
ഒറ്റ സ്ഥലത്ത്. അത് ഭയങ്കര സൗകര്യമാണ്.
അതെ, അങ്ങനെയാണ് ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത് ഇനിയിപ്പോൾ ഇത് അപ്പോൾ എന്തായാലും നമുക്ക് കാണിക്കാമല്ലേ എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്നുള്ളത്.
തുറക്കണില്ല. ഇത് ഇത് കുട്ടികളെ ബെഡ് കാണിക്കും, ഇങ്ങനെ കാണിച്ചാൽ ബേബി ബെഡ്
ഇങ്ങനെ കാണാം. അത് ജസ്റ്റ് മറ്റേ ബേബി ബെഡ് ഉണ്ടല്ലോ, മറ്റേ ഇതൊക്കെ ഉള്ള മോസ്കി. നമ്മൾ ഈ സാധനമൊക്കെ ഇതിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരു റീൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരു ഒരു അങ്ങനെ ഞാൻ ഇങ്ങനെ വയറും പിടിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടാവും അതിൽ ചെയ്തിട്ടുണ്ട് നമ്മൾ, എല്ലാം അതിലുണ്ടാവും.
അതെ അതെ.
എന്നാലും നമുക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചെടുക്കാം.
ഇതെന്താ?
ഇതുണ്ടല്ലോ, ഇത് നമ്മളെ വയറിൽ കെട്ടണ ഒരു തുണിയാണ് കേട്ടോ. അത് ബാഗ്, ഹോസ്പിറ്റലിലേക്ക് നമ്മളുള്ളൊരു ബാഗ്, നല്ല ഭംഗിയുണ്ട്.
ബാഗ്. നല്ല ഭംഗിയുണ്ട് ഈ കളർ. ഇത് കളറായിട്ട് മനസ്സിലാവുന്നുണ്ടോ? കറക്റ്റ് ഉണ്ടാവൂലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ
നല്ല നല്ല രസമുള്ള ഒരു ക്വാളിറ്റി.
അതെ, കുറേ സാധനങ്ങൾ കൊള്ളും ചെയ്യുന്നത്, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ.
ആ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉള്ളൂ.
സാധനങ്ങളൊക്കെ കൊള്ളുന്ന ഒരു ബാഗാണ്.
എല്ലായിടത്തും സിബൊക്കെ ഉണ്ട്.
അതെ
നാല് സൈഡിൽ സിബ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ നേക്കണം.
അതെ, നല്ല സോഫ്റ്റും ആണ്. നമ്മൾ കുട്ടീനെ എടുത്തു കഴിഞ്ഞാൽ, അയ്യോ ഇങ്ങനെ എടുക്കൂലല്ലോ അല്ലേ, കുട്ടീനെ ഇങ്ങനെ എടുക്കൂല, സോറി, ഇങ്ങനെ എടുത്താൽ കുട്ടിയുടെ മേത്ത് തട്ടിയാൽ അതിന് ഫീൽ ആവില്ല.
അല്ല, എങ്ങനെ എടുത്താലും
അതിന് ഭയങ്കര എന്താ പറയുക, കട്ടിയൊന്നും ഇല്ലാത്ത ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് ഈ സംഭവം ഉണ്ടല്ലോ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതെന്താണെന്നറിയോ, വയറ് കെട്ടണ സാധനം. എല്ലാവരും തുണി വെച്ചിട്ടൊക്കെയാണ് കെട്ടാറുള്ളത്. അപ്പം ഞാനും പിന്നെ കഴിഞ്ഞ കുഞ്ഞാറ്റയുടെ സമയത്തൊക്കെ തുണി വെച്ചിട്ട് തന്നെയാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ തക്കുടിൻ്റെ സമയമാകുമ്പോഴേക്കും തുണിനെക്കാട്ടും കംഫർട്ടാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സാധനം ഞാൻ ഓൺലൈനായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത് സിസേറിയൻ ആയിട്ട് പോലും. കാരണം കുട്ടി ഇങ്ങോട്ട് പറ്റിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വയറ് ഇങ്ങനെ കാറ്റൊഴിഞ്ഞ ബലൂൺ മാതിരിയാണ്, ഇങ്ങനെ ബ്ലും ബ്ലും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടി കളിക്കും.
ബ്ലും ബ്ലും ബ്ലും
അപ്പോൾ നമുക്കൊന്ന് ചെരിഞ്ഞ് കിടക്കണമെങ്കിലൊക്കെ ഭയങ്കര ടെൻഷനാക്കി, ഭയങ്കര ടെൻഷനാണ്. ഈ വയറിങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ബ്ലും പറഞ്ഞിങ്ങനെ ചെരിയുമ്പോൾ ഞാൻ വിചാരിച്ചു ഈ സ്റ്റിച്ചൊക്കെ കൂടെ പൊട്ടി കുടലൊക്കെ പുറത്തേക്ക് വരുമെന്നായിരിക്കും. അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വയറിനൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റാണ് ഈ ഒരു സാധനം കേട്ടോ.
സാധനം.
ഈ ഡെലിവറി കഴിഞ്ഞ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരിനോടൊന്നും അല്ല കേട്ടോ ഇത് പറയണത്.
യെസ്, ഇനിയിപ്പോ കഴിഞ്ഞാലും അവർക്കുണ്ടാവും ഒരു ക്യൂരിയോസിറ്റി.
ഫസ്റ്റ് ആ അതുണ്ടാവും, അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും.
പെണ്ണുങ്ങളല്ലേ, അതൊക്കെ ക്യൂരിയോസിറ്റി ഉണ്ട്.
പിന്നെ ഇത് വന്നിട്ട് നമ്മൾ കുട്ടീനെ എടുക്കാൻ മറ്റേ യൂറിൻ അബ്സോർപ്ഷൻ ഷീറ്റ് ഉണ്ടല്ലോ, അതാണ്.
കെടുത്തുന്ന
ഞാൻ അതൊന്നും തുറന്ന് കാണിക്കുന്നില്ല കേട്ടോ, കാരണം ഇതൊക്കെ തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ എടുത്ത ഞാൻ
തന്റെ ഭയങ്കര പിന്നെ എടുത്തേക്കണം. ഞാൻ ഈ അല്ല, ഞാൻ എടുത്തേക്കേണ്ടി വരും. ഈ വയ്യാണ്ടാവും പോയിരിക്കും.
ആ
ഇത് കുട്ടീനെ പൊതിയണ ഷീറ്റ്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം.
ഇത് പോപ്പീസിൻ്റെ ആണ് ഇതൊക്കെ കേട്ടോ. മീൻസ് ബ്രാൻഡഡ് സാധനങ്ങളാണ് അവർ തരുന്നത്.
അത് പോപ്പീസിൻ്റെ അല്ലേ അവർ സെറ്റ് ചെയ്യണേ അല്ലേ?
പിന്നെ വേറെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ബഡ്ജറ്റ് പറയാം. ഇപ്പൊ 2000 രൂപയാണ് എൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 2000 രൂപയ്ക്കുള്ള ഒരു ബഡ്ജറ്റ് അവർ സെറ്റാക്കി തരും.
ആ ബഡ്ജറ്റ് അതിനുള്ള സാധനം ആ അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ സംഭവമുണ്ട്. അവർ ഇപ്പോൾ വലിയ പെട്ടി മാത്രമല്ല അവർ സെറ്റാക്കി തരിക, നമ്മുടെ ബഡ്ജറ്റ് അവർക്ക് പറയാം ഇന്ന ഇന്ന സാധനം. അപ്പോൾ അവർ അതിനനുസരിച്ചിട്ട് വിലക്കുറവുള്ള ഐറ്റംസും അങ്ങനെ നോക്കിയിട്ട് ആ ഒരു ഇതിൽ ഒപ്പിച്ച് തരും.
ഓ ഓ ഏത് കാറ്റഗറി തരുന്നു എടുക്കുമ്പോൾ നല്ല എടുക്കുന്നല്ലേ കുട്ടികൾക്കല്ലേ?
മനസ്സിലായോ? അത് എടുക്കുമ്പോൾ കുട്ടികൾക്ക് നല്ലതെന്ന് എടുക്കുക. എന്നാലും ബഡ്ജറ്റ് ചില ആൾക്കാർക്ക് ഉണ്ടാവില്ല, എല്ലാം എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും.
ആ അവരടുത്ത് ചെയ്യാട്ടാ.
ആ അപ്പോൾ ബഡ്ജറ്റ് കുറവായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ.
അത് കുട്ടീനെ ഇങ്ങനെ എടുക്കണ സാധനം ബാബു
അതെ, ഇതാണ് ഫസ്റ്റ് കുഞ്ഞുവാ വരും. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പേജിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സത്യം പറയാലോ, ഞാൻ ആ പേജിൽ നിന്ന് മെൻഷൻ ചെയ്യുന്നില്ല, കാരണം അത് നമ്മൾ പ്രൊമോഷൻ അങ്ങനെ ഒന്നും ചെയ്തതല്ല കേട്ടോ. അപ്പോൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയതായിരുന്നല്ലോ അത്.
വാങ്ങിയതല്ലേ? അത് ഒരു ഇതല്ല ഇവിടെ ഇരിക്കേണ്ട സാധനം. ആർക്കും കൊടുത്താ നമ്മളല്ലേ?
ആ
ആരോ ഇങ്ങനെ ആർക്കോ വേണമെന്നുണ്ട്, എന്താ വേണമെന്ന് കണ്ടു കൊടുത്താണല്ലോ, എങ്ങനെ കൊടുത്തെന്തായാലും സാധനം. പക്ഷെ അതൊക്കെ വേഗം കേടുന്നു. ഒരു ഇതില്ലാത്ത സാധനം, ഭയങ്കര ഹാർഡുമായി കുറച്ച് കഴിഞ്ഞാൽ.
അതെ, ഹാർഡ് അല്ല, ഇത് നമ്മളൊരു വെൽ ബ്രാൻഡഡ് സ്റ്റോറിൽ നിന്ന് ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ഏത്?
ഇത് ഫസ്റ്റ് ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അതല്ല പറയണേക്കൂ.
അത് വേണ്ട വേണ്ട, സാധനം വേണ്ട, വേണ്ട.
പക്ഷെ ഒരു ബ്രാൻഡഡ് സ്റ്റോറിൽ നിന്ന് നമ്മളൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. 1200 രൂപയ്ക്ക് അങ്ങനെ എന്തോ ഒരു രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിയിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡ്. കുട്ടീനെ കിടത്തി കഴിഞ്ഞാൽ അതിൽ കുട്ടി കിടന്നിട്ടേ ഇല്ല അതിൽ, അല്ലേ?
അതെ അതെ
പക്ഷെ ഇത് നോക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആണ്.
അതെ അതെ, നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ്, നല്ല
പിന്നെ അതേമാതിരി തന്നെ നൂലൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ചിലതിനൊക്കെ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ പ്ലാസ്റ്റിക് നൂലുകൾ ഇങ്ങനെ പുറത്തേക്ക് വരും.
ആ ആ പ്ലാസ്റ്റിക് നൂലല്ലേ, സ്പോഞ്ച് ഇതിനായില്ല. ആ, അത് ശരിയാട്ടാ.
സ്പോഞ്ചിന്റെ നൂല് പുറത്തേക്ക് വരും. അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനങ്ങനെ ഇല്ല. അപ്പൊ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരിക്കലും ആ നൂല് പുറത്തേക്ക് വരുന്നൊക്കെ വാങ്ങിക്കാതിരിക്കുക, കാരണം അത് അവരുടെ വായ പോയി പിന്നെ വയറ്റിൽ പോയി, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഇല്ല,
ഇതിനെ നോക്കി നോക്ക്, ഇതിനൊക്കെ നോക്കി നോക്ക്, ആ നൂലൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല.
ക്യാപ്സ്യൂൾ ഇല്ല. ഇത് ഇതാട്ടാ കുട്ടീനൊക്കെ എടുക്കുന്നേ, കാണണ്ട. അയ്യോ ഉണ്ടാവുമായിരിക്കും കാണണ്ട.
റൗണ്ട് ബെഡ് ഉണ്ടല്ലോ, അതാണ്.
റൗണ്ട് ബെഡ്
അതിന് രണ്ട് തലണകളും ഉണ്ട് കണ്ടോ. കുട്ടി ഇങ്ങനെ സൈഡിക്ക് ചെരിഞ്ഞ് പോവാതിരിക്കാനുള്ള രണ്ട് തലണ, തല വെക്കാനുള്ള സാധനം ഉണ്ട് അല്ലേ?
വെക്ക് ഇതിലിട്ടോ. അതെ അതെ. ഇനി നമ്മുടെ ബേബിന് അത് കാണിച്ചു.
ഇതാ ഇതാ തല വെക്കാനുള്ള തലണയുണ്ട് കേട്ടോ.
നല്ല ക്വാളിറ്റി ഉണ്ട്, അതാണ് എടുത്തു പറയാനുള്ളത്.
ഇത് ഞാൻ പറയട്ടെ, എത്ര പ്രസവിച്ചു കഴിഞ്ഞാലും കുട്ടികൾക്കുള്ള സാധനം വാങ്ങിക്കുമ്പോ അല്ലെങ്കിൽ അത് കാണുമ്പോ ഒരു ഭയങ്കര ഒരു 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 ഇതാണ്, ഒരു അത് കാണാനും അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഒരു ഇതാണ്.
രസമാണ്.
ഞാൻ ഇതിനകത്ത്
ഇനി തൊട്ടി,
തൊട്ടില് നമ്മള് തക്കുളൂനെ നമ്മള് തൊട്ടില് വാങ്ങി.
തൊട്ടിൽ ഇവര് വേറെ രസമുണ്ട്. ഇവര് നല്ല കളർ പാറ്റേൺ തരും കേട്ടോ നമുക്ക്. നല്ല രസമുള്ള ഒരു ആ റൂമിലിട്ട് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് തോന്നില്ല.
ആ ആ അതെ അതെ. അല്ല, ഇതൊക്കെ ഇത് ആ ബാഗിന് അതേ മാച്ച് ആണല്ലേ?
ആ ബാഗിനനുസരിച്ചിട്ട് അതന്നെ പറഞ്ഞത്. ബാഗിൽ മാച്ച് മാത്രമല്ല, ഈ കളറിനും ഇത് നല്ല മാച്ചാണ്.
മാച്ച്. അതെ അതെ അതെ. ഇനി ഇതിലത്ത് കുറച്ച് സാധനങ്ങളുണ്ട്.
ഇനിയൊരു പെട്ടി, ഒരു സൂപ്പർ പെട്ടി അടക്ക് മിനിറ്റ്.
ഇത് ബാസ്ക്കറ്റ്, ഇത് കുട്ടിക്കുള്ള തുണി മണി ഒക്കെ ഇട്ട് വെക്കാനുള്ള ബാസ്ക്കറ്റ്.
യെസ്, തുണിമണികൾ ഇട്ട് വെക്കാനുള്ള ബാസ്ക്കറ്റ്.
ഇതിൽ കുറേ സാധനങ്ങളുണ്ട്, അത് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ
ഇതെന്താ സംഭവം അറിയാം? സാധാ കൊട്ടല്ലേ, അതിന് മുകളിൽ നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റിച്ച് ചെയ്ത് രസമായിട്ട് ചെയ്യുന്ന സംഭവം.
സാധാ കൊട്ട സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് എനിക്കൊരു ഫീഡിങ് നൈറ്റി. ഇത് വന്നിട്ട് നമ്മളെ ബെഡിൽ മൊത്തമായിട്ട് വിരിക്കാനുള്ള.
ആ ഫീഡിങ് നൈറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതിന്റെ ടൈം കഴിക്കും.
ആ
പിന്നെ ഇവിടെ വന്നിരുന്നു കുഴപ്പമില്ല. ഫീഡിങ് നൈറ്റിന് നമ്മൾ കിഡ്സിൻ്റെ അതുപോലെ പ്രഗ്നൻസി വെയറൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അത് കുഞ്ഞാറ്റ കുട്ടി.
നമ്മളൊരു ബിസിനസ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ, ഫീഡിങ് നൈറ്റീസ് ഒക്കെ അതിനകത്ത് നമ്മള് നോർമലി നമ്മൾ കണ്ടുവരാത്ത.
അടിപൊളിയായിട്ടുണ്ട്. സാധാരണ ഇവൾക്ക് സെർച്ച് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും ഇത് വേണോ, എത്ര റേറ്റിൻ്റെ ചോദിക്കും. അപ്പോൾ അത് ആ പരിഹാരം, അതിൻ്റെ ഒരു പരിഹാരം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിന് നല്ല സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങൾ.
അതെ അതെ. പിന്നെ ഞാനിങ്ങനെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് എല്ലാരും ഇടുന്ന പോലത്തെ സാധനങ്ങൾ ഇടണമെന്ന്
ഇത് കാണിക്കട്ടെ.
ഞാൻ അത് കാണിക്കട്ടെ.
എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും വെറൈറ്റി എവിടെയെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ വാങ്ങിക്കാം, അങ്ങനെ ഒരു ആഗ്രഹമുള്ള ആളാണ് ഞാൻ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിഡ്സിൻ്റെ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു.
ഞാൻ
കിഡ്സിനുള്ള ഔട്ട്ഫിറ്റ്സ് ഒക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് അവിടെ വെറൈറ്റി ആയിട്ടുള്ള ഫീഡിങ് ഡ്രസ്സസ് കണ്ടത്.
അതെ,
അപ്പോൾ പുറത്ത് നമുക്ക് ആ ഒരു ഫീഡിങ് സാധനങ്ങളും വാങ്ങിക്കാന്നുള്ളത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ കാക്കുന്ന് പറഞ്ഞത് വാങ്ങിക്കാന്നുള്ളത്.
അത് വാങ്ങാം.
അങ്ങനെ
എന്താ വെച്ചാൽ ഞാൻ ഇവർ സെർച്ച് ചെയ്യുമ്പോൾ നല്ല റേറ്റ് കാണലുണ്ടേ. അപ്പോൾ ഇനി എന്നെ പോലത്തെ ഭർത്താക്കന്മാർക്ക് ഉപകാരപ്പെട്ടോട്ടെ.
അതെ അതെ, നല്ല റേറ്റ് ആണ്. അതെ.
അപ്പോൾ കുഞ്ഞേട്ടൻ ഇങ്ങോട്ട് പിന്നെ അങ്ങോട്ട് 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 അങ്ങോട്ട്.
അപ്പൊ അത് വൈകാതെ തന്നെ അത് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.
അതെ
അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാം.
അതെ.
അത് കാണിച്ചു പൊന്നു. ഇത് നമ്മൾ ബെഡിൽ മൊത്തമായിട്ട് നമ്മൾ കുഞ്ഞാവയുടെ മൂത്രമൊന്നും ബെഡിലാവാതിരിക്കാൻ വേണ്ടി ഇരിക്കാൻ പറ്റിയ പ്ലാസ്റ്റിക് ഷീറ്റ് ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ആണ്.
പ്ലാസ്റ്റിക് അത്
പ്ലാസ്റ്റിക് തന്നെ അല്ലേ?
ഞാൻ കാണിക്കട്ടെ.
എന്താണ്?
നീ കാണിച്ചുകൂടാ, നമ്മൾ രണ്ടും കൂടി അവിടെ അങ്ങോട്ട് നോക്കി കണ്ടില്ലേ? ഇത് കുട്ടിയുടെ മുടി ഈരാന്, നഖം വെട്ടി, മുടി
മുടി ഈരാനോ?
പിന്നെ നമ്മളിങ്ങനെ
വാരുക.
ചീക.
ആ ചീക, ഞാൻ ഈരാന്ന്.
കോംബ് ചെയ്യാനുള്ള അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ.
ഇപ്പൊ വാരാന്നാ പറയാ.
ബേബി കെയർ കിറ്റ് ആണ്. ഇതിനകത്ത് എന്തൊക്കെയാണെന്നറിയോ? നൈൽ കട്ടർ ഉണ്ട്, കോമ്പ്, സിസേഴ്സ്, പിന്നെന്താ നഖം ഇങ്ങനെ ഷാർപ്പ് ഇങ്ങനെ സോഫ്റ്റ്
നെൽക്കട്ട ഹോം പിന്നെ മറ്റേത് നഖം
അതൊന്നും ഉപയോഗിക്കൂല, ആരും ഉപയോഗിക്കണതൊക്കെ.
ആക്കാനുള്ളത്.
പിന്നെ ഇതെന്താണ്?
നൈൽ കട്ടർ യൂസ് ചെയ്യൂലേ?
അത് ഉപയോഗിക്കും, നൈൽ കട്ടർ യൂസ് ചെയ്യും, മറ്റേ ഷാർപ്പിന് ചെയ്യരുത്.
അമ്മ ഇതെന്താ?
ഇത് പിന്നെ കുട്ടിയുടെ പമ്പേഴ്സിൻ്റെ മറ്റേ സംഭവം വാഷ് ചെയ്ത് യൂസ് ചെയ്യരുത്.
ഷാർപ്പ്. ആ അതെ, ഇത് വെറ്റ് വൈപ്സ്.
ഉറക്കം വരുന്നത് ഉച്ചയ്ക്ക്.
ഞാൻ
പിന്നെ വെറ്റ് വൈപ്സ് കേട്ടോ.
പിന്നെ കുട്ടിയുടെ
പിന്നെ എന്താ സെബാമെഡിന്റെ അല്ലേ, കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ പൊതുവെ എല്ലാവരും സെബാമെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
എന്താ ഫീഡിങ് അല്ല അതല്ല, ഞാൻ ഇതെന്താണ് സബാം ബ്രെഡിൻ്റെ ആ ബ്രെഡ്
കുഞ്ഞാറ്റയ്ക്ക് എന്ത് അത് ഫീഡിങ് ബ്രാ. സെബാമെഡ്, ഓ അതോ സെബാമെഡ്. കുഞ്ഞാറ്റയ്ക്ക് ഹിമാലയ കേട്ടോ. കുഞ്ഞാറ്റയുടെ സമയത്തൊക്കെ ഹിമാലയാണ് വാങ്ങിയത് കേട്ടോ.
ആ ഓരോ സമയത്ത് ബ്രാൻഡ് ആവണ ആക്കി.
അല്ലല്ല, അന്ന് സെബാമെഡൊക്കെ എന്നോ ഇതേ കാലത്തുണ്ട്.
ഇതെന്താ സാധനം? ഇതാണോ? ആ അപ്പം ഇതൊക്കെ
അതെന്ത് സാധനം?
മമ്മി
പേടൊക്കെ
അത് ഞാൻ കാണിച്ചു കൊടുക്കാം, നിക്ക്.
അല്ല, അത് കാണിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചെറിയ സാധനങ്ങളാണ്.
ആ അതാ കാണിച്ചു കൊടുത്തോളൂ. അപ്പോ ആ ഇപ്പൊ അല്ല, ഇപ്പൊ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് സെബാമെഡ് ആണെന്നൊക്കെ പറയാം.
ഡ്രസ്സ് എല്ലാ ഐറ്റവും ഉണ്ട്.
എന്നാലും ചെറിയ കുട്ടികൾക്ക് ഈ പൗഡർ ഒന്നും മുഖത്തൊന്നും വാരി പൊത്താതിരിക്കട്ടാ.
അത് കൊടുക്കണ്ട പിന്നെ, അത് മതി മതി.
ജസ്റ്റ് അവരുടെ മേത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൂശി കൊടുക്കുക അല്ലേ പൗഡർ, അല്ലാണ്ട് അങ്ങനെ മുഖത്തൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ അവർക്ക് ഭയങ്കര ഹാനികരമാണ്.
അതെ, ഇറിറ്റേഷൻ ഉണ്ടാവും. ഇതൊന്നും കാണിക്കണ്ട, അത് കാണിച്ചു. ഇപ്പം ഞാൻ കാണിച്ചു പമ്പേഴ്സ്.
പിന്നെന്താ ഉള്ളത്? ഇത് കുട്ടികളുടെ സ്നഗ്ഗി ഉണ്ട്. പിന്നെ അവരെന്തൊക്കെയാണ് ഈ ഇതിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് പറയണല്ലോ.
ആ പിന്നെ പേര്
ഇതുപോലത്തെ രണ്ട് ബാഗ്
പിന്നെ ഫീഡിങ് ബ്രാ ഉണ്ട്. സത്യം പറഞ്ഞാലേ ഞാൻ ഈ ഫീഡിങ് ബ്രാനൊന്നും വലിയ പ്രൊമോട്ട് ചെയ്യണ ആളല്ല കേട്ടോ. മീൻസ് അതിപ്പോ നമ്മൾ കുട്ടിക്ക് പാൽ കൊടുക്കുന്ന സമയത്ത് അയിമത്തെ കൊളുത്തഴിച്ച് ഫീഡ് ചെയ്യാനൊന്നും ആരും നിൽക്കൂല. നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചാണ് നമ്മൾ ഫീഡ് ചെയ്യുക. അപ്പൊ ഫീഡിങ് ബ്രാ ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ യൂസ് ചെയ്തില്ല. ഞാൻ സംഭവം ഇതിനകത്ത് ഉണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുക. ഫീഡിങ് ബ്രാനൊന്നും ഞാൻ വലിയ പ്രൊമോട്ട് ചെയ്യണില്ല. ഇനി അത് യൂസ് ഉപകാരമുള്ള ആൾക്കാരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി വലിയ താല്പര്യമില്ല ഫീഡിങ് ബ്രാനോടൊന്നും കേട്ടോ. പിന്നെ ഇതെന്താ സാധനം? ഇതെന്താ?
ഇതുപോലത്തെ രണ്ട് ബാഗ് ഉണ്ട് കേട്ടോ
ആ ഇത് സാനിറ്ററി പാഡ്സ് ആണ്. ഇത് വളരെ ഉപകാരമുള്ള സാധനമാണ് കേട്ടോ.
മമ്മി. ഇതുപോലത്തെ രണ്ട് ബാഗ്
രണ്ടെണ്ണം ഉണ്ട്. ആ
ഇത് കുഞ്ഞുവാവയ്ക്ക് ഇങ്ങനെ വൈപ്പ് ചെയ്യാനുള്ള
ഇത് ക്യാപ്പ്,
ക്യാപ്പ്,
ടവൽസ് ആണ് കേട്ടോ. ബേബി കോട്ടൺ വൈപ്സ്.
ഇതുപോലത്തെ ക്യാപ്പ് എല്ലാവർക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പൊ തീരെ ഇപ്പൊ കളഞ്ഞില്ലേ?
ഇത് ക്ലോത്തിന്റെ ഡ്രസ്സ്, കുട്ടിയുടെ ക്ലോത്ത് ഡ്രസ്സ്.
ഇത് കുഞ്ഞുടുപ്പുകൾ.
യെസ്.
ഇത് വന്നിട്ട് എന്താണ് ഇത്, എന്താ പറയാ, ഡിസ്പോസിബിൾ പാഡാണ്. അത് ഏറ്റവും അത് എന്താ പറയാ ഭയങ്കര നിർബന്ധമായിട്ടുള്ള സാധനം. പിന്നെ സിസേറിയൻ ഉള്ള ആൾക്കാർക്കാണെങ്കിലും അല്ല നോർമൽ ഡെലിവറി ഉള്ള ആൾക്കാർക്കാണെങ്കിലും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാട്ടോ ഇത്. ഞാനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മുന്നേ ആണെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് ഞാൻ വളരെ പ്രൊമോട്ട് ചെയ്യുന്ന സാധനമാണ്.
ഇത് പിന്നെ അതെ, ഇത് പിന്നെ ഞാൻ കാണിച്ചു കൊടുക്കാം. നീ നേരത്തെ മറ്റേ കയ്യിൽ കാണിച്ചു കൊടുത്തില്ലേ പൊന്നെ.
അതൊന്നുമില്ല.
ഇത് ഫുള്ള് തല മുതൽ കാല് വരെ മൂടുന്ന ഫുൾ.
ആ ഫുൾ അതിനെന്തോ പറയുമല്ലോ അങ്ങനത്തെ.
ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ, നമ്മളടുത്ത് പ്രൊഡക്റ്റ് ഉണ്ട്, നമ്മളതൊക്കെ
അതെ
ക്യാപ് ഡ്രസ്,
ചെയ്യും. നിങ്ങൾക്ക് വേണ്ടവർക്കൊക്കെ ഓർഡർ ചെയ്യാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ക്യാപ് ഡ്രസ്.
അപ്പോൾ ഇത് അവരയച്ചെന്നൊരു ഡ്രസ്സ്.
അതെ
അപ്പൊ അത്ര ഉള്ളൂ.
പിന്നെ സോക്സ് കാര്യങ്ങള്,
ആ അതൊക്കെ ഉണ്ട്, അത് കാണിക്കേണ്ട ആവശ്യമില്ല. സിമ്പിൾ സിമ്പിൾ.
അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കേട്ടാ.
നീ കാട്ട് അതിലുണ്ടോ?
അപ്പൊ എന്താ കാക്കു പറഞ്ഞ മാതിരി ഇനിയിപ്പോ ഈ പെട്ടി അങ്ങോട്ട് മറ്റേ നമ്മുടെ റീലിൽ ചെയ്ത പോലെ തന്നെ പെട്ടി തലയിൽ വെച്ച് അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പോയാൽ മതി.
പെട്ടിങ്ങോട്ട് പോവാ, ടെൻഷനില്ല, സാധനങ്ങളൊക്കെ ഇതിലുണ്ട്.
എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ടാവും. ഇനിയിപ്പോ ഇതിനകത്ത് എന്താ, നമുക്ക് ഈ വെള്ള തുണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നോർമലി വീട്ടിൽ നിന്ന് നമ്മൾ മുണ്ടൊക്കെ കട്ട് ചെയ്ത് വെക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
അതൊക്കെ എനിക്കത് ഇഷ്ടമല്ല, വേറെ വേറെ
ഇത് മുണ്ട് കട്ട് ചെയ്ത് വെക്കുന്നത്, മുണ്ട് കട്ട് ചെയ്ത് വെക്കാൻ എനിക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മറ്റേ മീഷോന്ന് കെട്ടണ ഒരു സാധനം ഉണ്ടല്ലോ, അതിന് പകരമാണ് ഇപ്പൊ ഇതിനകത്ത് ഇവര് മറ്റേ ഇത് വെച്ചിട്ടുള്ളത്.
ഹൈജീൻ പരിപാടി ഇഷ്ടം പോലെ ഉണ്ട്.
ഏത് ഇല്ല, അത് ഇതിലില്ല, ആ കെട്ടണ സാധനമില്ല, അത് ഒന്നല്ലേ ഉള്ളൂ.
അതെ, കഴുകി വെക്കണം.
സോറി, ഇപ്പൊ കുറേ തരണല്ലോ. അപ്പൊ ഒരു ജസ്റ്റ് ഒരു സാമ്പിൾ പീസ് ആയിട്ട് ഒരെണ്ണല്ലേ വെച്ചത്.
ആ നമ്മൾ ക്ലോത്തിന്റെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ,
അങ്ങനെ ഉണ്ട്. ചെറിയ എന്തോ പൈസയേ ഉള്ളൂ, 150.
അതിലില്ലേ?
ഇല്ല, അത് ഇതിലില്ല, 150 അങ്ങനെ എന്തോ ഉള്ളൂ.
അത് വേറെ വാങ്ങാം.
മീഷോയിലേറ്റ ഉണ്ടത്. യൂറിൻ നമുക്കിങ്ങനെ ചെറിയൊരു കെട്ടി കൊടുക്കുന്ന സാധനം.
അതെ അതെ, കുട്ടികൾ കെട്ടി
തുണിയൊക്കെ കട്ട് ചെയ്ത് അത് കെട്ടി കൊടുക്കുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വൃത്തിയില്ല.
പിന്നെ കുട്ടിക്കാണെങ്കിലും അത് ഭയങ്കര ഇറിറ്റേഷനാണ്, കാരണം അതിൻ്റെ മുന്നിൽ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും, വലിയ ബൾബായിട്ട് ഇങ്ങനെ നിൽക്കും.
അതെ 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 അതെ
അപ്പൊ അങ്ങനത്തെ അല്ലറ ചില്ലറ ചെറിയ സാധനങ്ങളൊക്കെ ഇനി ഒന്ന് വാങ്ങാണ്ട്, അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഒരു 8:30 ഒക്കെ അല്ലേ, ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും അങ്ങനെ വാങ്ങാന്ന് വിചാരിച്ചു.
അതെ അതെ. ആ
അപ്പൊ എന്താ പറയാ,
ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ സെറ്റാക്കി.
അപ്പോൾ ഹോസ്പിറ്റൽ ബാഗൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.
അതെ.
Bye bye.